കൗതുകത്തിന് തുടങ്ങിയ പക്ഷി വളർത്തൽ വരുമാന മാർഗമാക്കിയ ഒരു ചെറുപ്പക്കാരൻ Idukki പൂപ്പാറ സ്വദേശി വിജയാണ് അലങ്കാര പക്ഷി വളർത്തലിലൂടെ ഇപ്പോൾ വരുമാനം നേടുന്നത്.
കൗതുകത്തിന് തുടങ്ങി കാര്യമായി മാറിയ ഒരു പക്ഷി വളർത്തൽ. അരുമപ്പക്ഷികളെ വളർത്തുന്നതിൽ നിന്ന് ആനന്ദവും ഒപ്പം വരുമാനവും. ഡ്രൈവർ ജോലി ചെയ്യുന്നതിനിടെയാണ് വിജയ് പക്ഷി വളർത്തൽ തുടങ്ങുന്നത്. കോവിഡ് കാലത്ത് വീട്ടിലിരിക്കുന്നതിന്റെ അലസത മാറ്റാനായി പക്ഷികളെ കൂട്ടുപിടിച്ചു. ഇന്നിപ്പോൾ അവരെ നോക്കുന്നതും പരിപാലിക്കുന്നതുമാണ് പ്രധാന ജോലി. പെറ്റ് ഷോകളിലെ ചാമ്പ്യന്മാരും വിജയിയുടെ സ്റ്റോക്കിലുണ്ട്. പ്രാവുകളിലെ രാജാക്കന്മാരായ കിങ്, മുഗി, പ്രിൽ, ചൈനീസ് ഔൾ, ഹംഗേറിയൻ തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടും. കൂടാതെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ്, കൊക്കറ്റീൽ, പലതരം ഫിഞ്ചസുകൾ എന്നിവയും വിജയിയുടെ പക്ഷിക്കൂട്ടത്തിലുണ്ട്.
നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന മിക്സ്ഡ് ഫുഡാണ്. എന്താ പറയുക, ധാന്യവർഗത്തിൽ മിക്സ് ചെയ്ത് അതാണ് കൊടുക്കുന്നത്. പിന്നെ വെള്ളം നമുക്ക് ഈ തണുപ്പ് കാലമൊക്കെ ആണെങ്കിൽ ഇച്ചിരി ചൂടാക്കി കൊടുക്കുന്നത് ഇച്ചിരി നല്ല. ഇത് ഇതുങ്ങൾക്ക് കഫക്കെട്ട് അങ്ങനെയുള്ളതൊക്കെ വരും. ടാങ്കർ എന്ന് പറയുന്ന ഒരു ഇത് പോലെ വരും. എന്നിട്ട് കഫക്കെട്ട് കാരണം ഇതിന്റെ തൊണ്ടയൊക്കെ മുറിവായിട്ട് ലാസ്റ്റ് ബേഡ് അടിയായി പോകും.
വിലയടിസ്ഥാനത്തിൽ നോക്കിയാൽ മുന്നൂറ് രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ വില വരുന്ന പക്ഷികളുണ്ട്. പ്രാവുൾപ്പെടെ എല്ലാ പക്ഷികളുടെയും കുഞ്ഞുങ്ങൾക്ക് കൈത്തീറ്റ നൽകി ഇണക്കിയ ശേഷമാണ് ആവശ്യക്കാർക്ക് കൈമാറുക. അതുകൊണ്ട് തന്നെ പക്ഷികളെ വാങ്ങുന്നവർക്ക് അവയെ നേരിട്ട് ഏവിയറുകളിലിട്ട് വളർത്താനാകും. രാജാപ്പാളയത്ത് നിന്നും എത്തിച്ച നായ്ക്കളായ ടോമിയും റോസിയും അരുമപ്പക്ഷികൾക്ക് കാവലാളായി ടെറസിലുണ്ടാകും. ഭാര്യ പാർവതിയും മാതാപിതാക്കളുമെല്ലാം വിജയിയുടെ പക്ഷി വളർത്തലിന് പിന്തുണയുമായി കൂടെ തന്നെയുണ്ട്. Reporter, Idukki.